ഇതൊരു ksrtc ബസ്സാണെന്ന് തോന്നുന്നും കൂടിയില്ല.
ക്ലാസ്സിലിരുന്ന് വായിക്കുന്നതിനെക്കാട്ടിലും നല്ലത് നല്ല ചിത്രങ്ങളും എല്ലാം നിറഞ്ഞിട്ടുള്ള ഒരു വായന വണ്ടിയാണ്.
ഒരു കോൺഫിഡൻസ് ഇവിടെ ഇരുന്ന് വായിക്കുമ്പോൾ കിട്ടുന്നുണ്ട്.
സാധാരണ മഞ്ഞ നിറത്തിലുള്ള സ്കൂൾ ബസ്സുകളല്ലേ നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ ഭീമനാട് ഗവൺമെൻറ് UP സ്കൂളിൻ്റെ മുറ്റത്ത് നിർത്തിയിട്ടിരിക്കുന്ന ഈ ബസ്സിന് പച്ച നിറമാണ്. പ്രകൃതിയോടിണങ്ങി മരത്തണലിനോട് ചേർന്ന് നിർത്തിയിട്ടിരിക്കുന്ന ഈ ബസ്സിന് അകത്തും പുറത്തും പ്രത്യേകതകളേറെയുണ്ട്. സർക്കാർ അനുവദിച്ച ksrtC low floor ബസ്സിനെയാണ് കുട്ടികൾക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിൽ സ്കൂൾ അധികൃതർ വായനാ വണ്ടിയായി ഒരുക്കിയിരിക്കുന്നത്. നമുക്കെന്തായാലും ബസ്സിനുള്ളിൽ എന്തൊക്കെയാണ് ഒരുക്കിയിരിക്കുന്നത് എന്ന് നോക്കാം. രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകരുടെയും സാമൂഹ്യ പരിഷ്കർത്താക്കളുടെയും എല്ലാം ചിത്രങ്ങൾ നിറച്ചൊരു വണ്ടിയാണ് വായനാ വണ്ടിയിൽ ഒരുക്കിയിരിക്കുന്നത്. കുട്ടികളെല്ലാം പുസ്തകങ്ങൾ വായിക്കുകയാണ്. ഇന്ത്യയെക്കുറിച്ച്, കേരളത്തെക്കുറിച്ച് എല്ലാം അറിവും കുട്ടികൾക്ക് ഈ വായനാ വണ്ടിയിൽ നിന്ന് ലഭിക്കുന്നു എന്നത് തന്നെയാണ് പ്രധാന കാര്യം. കേരളത്തിൻ്റെ നിയമസഭാ മന്ദിരവും ഇന്ത്യയുടെ പാർലമെൻറ്റ് മന്ദിരവും ഇന്ത്യ ഗേറ്റും ഉൾപ്പെടെ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ കരസേന, നാവികസേന, വ്യോമസേന എന്ന ഇന്ത്യയുടെ യശസ് ഉയർത്തുന്ന എല്ലാത്തിനെയും ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നുണ്ട്. കേരളത്തിൻ്റെയും അതിനോടൊപ്പം മണ്ണാർക്കാടിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട സൈലന്റ് വാലി ഉൾപ്പെടെ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് വായനാ വണ്ടി?
അടിപൊളിയാണ്. ഞങ്ങൾക്ക് വായിക്കാൻ ഇങ്ങനെ ഒരു സൗകര്യം ഒരുക്കി തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ ക്ലാസ്സിലിരുന്ന് വായിക്കണേക്കാട്ടിലും ഒരുപാട് ഒരു സമാധാനവും, ഒരുപാട് കുട്ടികൾക്ക് വായിക്കാൻ താല്പര്യമുണ്ട്. പക്ഷേ അതിനൊരു സൗകര്യം, ആ സൗകര്യത്തിന് കുറവ് ഒരുപാട് പേര് അനുഭവിക്കുന്നുണ്ട്. അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് തന്ന ഏറ്റവും വലിയൊരു ഉപകാരമാണിത്.
ഇത് വളരെ മനോഹരമായിട്ടുള്ളൊരു vayanavandi തന്നെ.
അടിപൊളിയാണ്.
ഇവിടെ ഉള്ള ഓരോ ചിത്രങ്ങൾ കാണുമ്പോൾ അതിലുള്ള ആൾക്കാരെ കണ്ടിട്ട് ഞങ്ങൾക്ക് പരിചയപ്പെടാൻ പറ്റി.
പഴയ മുഖ്യമന്ത്രികളൊക്കെ പഠിക്കാൻ സൗകര്യം.
വൈകുന്നേരത്തെ അമ്മമാർക്കിവിടെ വന്ന് വായിക്കാനും പറ്റും എന്നൊക്കെ ടീച്ചേഴ്സ് പറഞ്ഞപ്പോൾ അതിനേറെ സന്തോഷമാണ് വന്നത്.
കുറേ പേരുടെ ഫോട്ടോ കണ്ടിട്ടൊന്നും മനസ്സിലായിരുന്നില്ല. ഇവിടെ വന്നപ്പോൾ കുറേ മുൻ മന്ത്രിമാരൊക്കെ കണ്ടപ്പോൾ പേര് വായിച്ചപ്പോഴൊക്കെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത്.
സ്കൂളിലെ പ്രധാന അധ്യാപകൻ മുഹമ്മദ് അലി ചാലിയൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇങ്ങനെയൊരു വായനാ വണ്ടി കുട്ടികൾക്കായി ഒരുക്കുമ്പോൾ എന്തായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം?
കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കുറച്ചധികമായിട്ട് കുട്ടികൾ വർദ്ധിക്കുകയും അങ്ങനെ വന്നപ്പോൾ ഈ കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന library ക്ലാസ് മുറിയായിട്ട് പരിവർത്തനം ചെയ്യേണ്ടി വന്നപ്പോൾ കോവിഡ് സമയത്ത് നമ്മുടെ ksrtC bus, low floor ബസ്സുകളെല്ലാം പിന്നെ ഡൗൺ ആയിരുന്ന സമയത്ത് നമുക്ക് ഒരു ലൈബ്രറിക്ക് വേണ്ടിയിട്ട് ഒരു വായന വണ്ടിയായിട്ട് ഒരു ബസ് നമുക്ക് ആവശ്യപ്പെടണമെന്നുള്ള ഒരു കാര്യം കുട്ടികൾ തന്നെയാണ് അത് മിനിസ്റ്ററുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ അന്ന് ആന്റണി രാജു സാറാണ്.
അദ്ദേഹം അത് വളരെ അനുഭാവപൂർവ്വം പരിഗണിക്കുകയും ഒരു ബസ് നമ്മുടെ വിദ്യാലയത്തിന് അനുവദിക്കുകയാണ് ഉണ്ടായത്.
School PTA president Abubakar Nalakath നമുക്കൊപ്പമുണ്ട്. എങ്ങനെയായിരുന്നു ഇവിടെ എത്തിച്ചത്, ഈ ബസ് ഇവിടെ എത്തിച്ചതും ഇതിൻ്റെ ഒരു ഫണ്ട് അതൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് എടപ്പാൾ ഡിപ്പോയിൽ നിന്നാണ് ബസ് കൈമാറ്റം ചെയ്യപ്പെട്ടത്. അതിൻ്റെ ഫണ്ട് ഇവിടെ സ്കൂളുകളിന് പല മേന്മ കൊണ്ടും കിട്ടിയ അവാർഡ് തുകകളൊക്കെ എടുത്തിട്ടാണ് ബസ് ഇവിടെ എത്തിച്ചത്. ഡിസംബറിലാണ് ഞാൻ PTA പ്രസിഡൻ്റായിട്ട് ചുമതലയേൽക്കുന്നത്. അന്നേരം ഇതൊരു വലിയ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയായിരുന്നു. ഈ ബസ് 2 വർഷത്തോളമായി ഇങ്ങനെ കിടക്കുന്നത് പല കൊണ്ടും സ്കൂളിന് മോശമാണ് എന്നുള്ള തരത്തിലും, അതുകൊണ്ട് തന്നെ ഞങ്ങളതിനൊരു ബിരിയാണി ചലഞ്ച് നടത്തി. PTA-യും പൊതുജനങ്ങളും എല്ലാവരും ചേർന്ന് ഇതിന് പണം സമാഹരിച്ചു. ഏകദേശം 4 ലക്ഷം രൂപയോളം യാർഡിൽ നിന്ന് ബസ് ഇവിടെ എത്തിച്ച് ഈ തരത്തിലാക്കിയെടുക്കാൻ വേണ്ടി ചിലവ് വന്നിട്ടുണ്ട്. എല്ലാം ഇവിടുത്തെ അധ്യാപകർ അവരുടെ കോൺട്രിബ്യൂഷൻ ഇടയ്ക്കിടയ്ക്ക് തന്നുകൊണ്ടിരുന്നു. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, ഒരു പ്രൈമറി തരത്തിൽ പഠിക്കുന്ന ഒരു കുട്ടി ഈ ബസ്സിൻ്റെ പരിസരത്തോ ഇതിനകത്തോ വന്നാൽ ഒരു സ്വാതന്ത്ര്യത്തിന് ശേഷം അതിന് മുൻപുമുള്ള ഒരു ചരിത്രം ആ കുട്ടിക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകുന്ന തരത്തിലാണ് ക്രമീകരിച്ചത്. അതുപോലെ തന്നെ കേരളം രൂപീകരിച്ചതിന് ശേഷം കേരളത്തെ നിയന്ത്രിച്ച ആളുകൾ, കേരളത്തിൻ്റെ ചരിത്രം, ഇവിടുത്തെ ഹൈക്കോടതി, അങ്ങനെ എല്ലാ നിയമവ്യവസ്ഥയും ഭരണവ്യവസ്ഥയും ഇതിനക ചുറ്റും കൊണ്ടുവന്നുകൊണ്ടാണ് ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. KB Ganesh Kumar കേരളത്തിൻ്റെ ഗതാഗത വകുപ്പ് മന്ത്രി നാളെ രാവിലെ 10 മണിക്ക് ഉദ്ഘാടനം ചെയ്യുന്നതാണ്.
വായിക്കാൻ ഏറെ പുസ്തകങ്ങൾ, മിനി തിയേറ്റർ, കണ്ടും അറിഞ്ഞും പഠിക്കാൻ ബസ്സിനകത്തും പുറത്തും കലാകാരന്മാരും കവികളും എല്ലാം. സാഹിത്യലോകത്ത് മണ്ണാർക്കാടിന്റെ സംഭാവനയെത്തിച്ച TR തിരുവിഴാംകുന്നും KPS പയ്യന്നേടം ഉൾപ്പെടെ വായനാ വണ്ടിക്കകത്തുണ്ട്. കുട്ടികൾ വളരട്ടെ, അതിന് ഒപ്പം നിൽക്കുന്നുണ്ട് ഭീമനാട് ഗവൺമെന്റ് UP school അധികൃതർ. ക്യാമറ പേഴ്സൺ സുനിൽ മണ്ണാർക്കാടിനൊപ്പം അമൃത കോട്ടപ്പുറം, mannarkkad live.